Assalamu alaikum. Today I am going to recite Surah Taha, ayah number 1 to 6. What's meaning? أعوذ بالله من الشيطان الرجيم. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ത്വാഹ, ത്വാഹ. മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. നബിയെ, നീ ക്ലേശിക്കുവാൻ വേണ്ടി നിനക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചിട്ടില്ല. ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. പക്ഷേ ഭയപ്പെടുന്നവർക്ക് ഒരു ഉപദേശമായിട്ടത്രേ അവതരിപ്പിച്ചത്. തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ. ഭൂമിയും ഉന്നതമായ ആകാശങ്ങളും സൃഷ്ടിച്ചവന്റെ അടുക്കൽ നിന്ന് അവതരിപ്പിച്ചതത്രേ. അർറഹ്മാനു അലൽ അർശി ഇസ്തവാ. പരമകാരുണികനായുള്ളവൻ അർശിൽ സിംഹാസനത്തിൽ ആരോഹണം ചെയ്തിരിക്കുന്നു. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്തസ്സറാ. അവന്റേതാണ് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവ രണ്ടിനുമിടയിലുള്ളതും മണ്ണിന്റെ അടിയിലുള്ളതുമെല്ലാം.